നമസ്കാരം. അച്ചായൻസ് ഗോൾഡ് അഥവാ ടോണി അച്ചായൻ. ആ അച്ചായനെ ഇപ്പോ യൂട്യൂബർമാരെല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് കൊടയാണ് കേട്ടോ. കൊടയെന്ന് പറഞ്ഞാൽ അവരിട്ട് അങ്ങ് വർക്കാണ്. കാരണം അതിൽ നിന്നിപ്പം കുറച്ച് ഫണ്ട് കിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ അച്ചായന് നല്ല റീച്ച് ഉള്ളതാണ്. അപ്പൊ അച്ചായനെ പറ്റി പറയുമ്പോ ഒരുപാട് വീഡിയോ ഇങ്ങനെ റീച്ച് ആവും. ആ റീച്ചിലൂടെ ഡോളർ കിട്ടും. അതിനുവേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുക. പക്ഷേ അതിനുവേണ്ടി ഇറങ്ങി തിരിക്കുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന നിരവധി ആളുകൾ കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്. ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. അപ്പോ എന്നോട് തന്നെ പല ആളുകൾ, ഒരുപാട് പേര് നമ്മൾ ഓരോ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഓരോരുത്തരെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് ഇങ്ങോട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒന്ന് ബോച്ചെ അദ്ദേഹത്തിനെ കാണാൻ കഴിയുമോ, അതല്ലെങ്കിൽ അച്ചായൻ അച്ചായനെ പോയി കാണാൻ കഴിയുമോ, ഞങ്ങളുടെ രോഗം പറയാൻ, ഞങ്ങളുടെ കുട്ടിയുടെ രോഗത്തെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഒരു ആശ്വാസമാകും ഉള്ള രീതിയിൽ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ കാത്തിരിക്കുന്നത്. അപ്പൊ അവരെയൊക്കെ നിങ്ങളൊന്ന് ഓർക്കണമായിരുന്നു. ഇതുപോലെ എന്താ പറയുക, ഇപ്പൊ ഒരു സമയത്ത് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വരുമ്പോ അദ്ദേഹം ആ ഒരു ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിർത്തുന്നു എന്ന് പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ശാപം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊന്നും നിങ്ങൾ ചെയ്യരുത്, അനാവശ്യമാണ്. കാരണം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ്സും എല്ലാം അദ്ദേഹം ബ്രാൻഡ് ചെയ്യുകയോ കാര്യങ്ങളെല്ലാം നടത്തിക്കോട്ടെ, എന്ത് തന്നെ ആണെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്നതിൽ ഒരു അല്പമെങ്കിലും നന്മയുണ്ട്. ആ നന്മ മാത്രം നമുക്ക് നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ ബിസിനസ് എത്രത്തോളം വളരുന്നു വളരട്ടെ, വളരുന്നതനുസരിച്ച് അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുകയും ചെയ്തു. ഇനി ഇന്നത്തെ കാലത്ത് ആരും ആരെയും സഹായിക്കാത്തൊരു കാലഘട്ടമാണ്. പലർക്കും ഇപ്പൊ ഒരാൾക്ക് ഒരു ഒരു ദിവസം ഒരു ഊണ് മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം കൊടുക്കാം, ഒരാഴ്ച കൊടുക്കാം, ഒരു കുടുംബത്തെ ഒരു നാലു പേർക്ക് ഒരു ദിവസം നമുക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാം, ഒരു മാസം കൊടുക്കാം. പിന്നെ അങ്ങോട്ട് നമ്മൾ ഒന്ന് മടിക്കും. അപ്പൊ അതുപോലത്തെ സാഹചര്യമാണ്. അപ്പം അങ്ങനെയുള്ളപ്പോ പലരെയും ചേർത്ത് പിടിക്കുന്ന, ഞാനൊക്കെ മാധ്യമ ഞാൻ പറഞ്ഞില്ല ആദ്യമേ പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തനം പലപ്പോഴും ഈ ജപ്തി കേസുകളിലൊക്കെ നമ്മൾ പോയി വാർത്ത എടുക്കാൻ പോകുമ്പോൾ നമ്മുടെയൊക്കെ ചങ്ക് എന്താ പറയാ വേദനിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. പലരും ജനിച്ചു വളർന്ന വീട് ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അവർക്ക് പൈസ തിരിച്ചടയ്ക്കാതെ വരുമ്പോ അവരെ പൊക്കിയെടുത്ത് വീടിന്റെ വെളിയിൽ വെച്ചിട്ട് ബാങ്ക് വന്ന് എല്ലാം പൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവരുടെ പ്രതീക്ഷ ഇല്ലാതാകുന്ന സമയം. അതുപോലെ തന്നെ ഒരു മകൾ ഉണ്ടെങ്കിൽ അതിന്റെ അച്ഛ അച്ഛനും അമ്മയ്ക്കും അതിനെ എന്താ പറയാ കല്യാണം നടത്തി കൊടുക്കാനുള്ള സാഹചര്യം പറ്റാതെ വരുന്ന എത്രയോ പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതീക്ഷയാണ് അച്ചായൻ. ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. ചില ഒരുപാട് പേരുണ്ട് ഈ അർഹത ഉണ്ടായിട്ടും വീട് കിട്ടാതെ പോയി, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലും വീട് കിട്ടാതെ പോയി ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഏഹ്, പ്രതീക്ഷയാണ് അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള യൂട്യൂബർമാര് ഏഹ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നന്മകൾ വേണം, നന്മകൾ പൂത്തുലയട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ.